ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു ലൈവിന് വേണ്ടി പ്രേക്ഷകർ ചങ്കിടിപ്പോടെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്നത്തെ ലൈവായിരിക്കും. സാധാരണ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കാറ്. പക്ഷെങ്കിൽ ഈ എപ്പിസോഡിൽ, ഈ ലൈവിൽ ജാഫറിക്ക വരാൻ വേണ്ടിയാണ് പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കൊടൂര പ്രൊമോയാണ് ഇന്നലെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടത്. ബിഗ് ബോസിന് ലാലേട്ടന് കൊടുക്കാൻ പറ്റാത്ത ഒരു ടി ആർ പി ഇന്ന് നമ്മുടെ ജാഫറിക്ക കൊടുക്കും. ഇന്നത്തെ ഹീറോ ജാസ്മിൻ്റെ ഉപ്പ ജാഫറിക്ക തന്നെ. ഇനി എപ്പിസോഡിലെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെ. മോർണിംഗ് ഡാൻസ് നടക്കുന്ന സമയത്ത് മെയിൻ ഡോർ തുറക്കുന്നു. അവിടെ പ്രത്യക്ഷപ്പെടുന്നത് ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും. ഇതുവരെ ഒരുപാട് ഫാമിലികൾ അവിടെ വന്നുപോയി. ജാസ്മിൻ ആകട്ടെ കാത്തു കാത്തിരിക്കുകയായിരുന്നു. അവസാനം അവരുടെ മുഖം കണ്ടതും ജാസ്മിൻ ഓടിച്ചെല്ലുകയാണ്. വളരെ നിഷ്കളങ്കമായ ഹൃദയത്തോടെ ജാസ്മിൻ അമ്മയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. പിന്നെ ജാസ്മിൻ്റെ ബിഗ് ബോസ് ഹൗസിലെ നിർണായകമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താണേലും ഈ ലൈവ് കാണാൻ gabri പുറത്തുണ്ടാവും. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയണ്ടേ? കാരണം അവനും കൂടെ ഒപ്പിച്ച് വെച്ചിട്ട് പോയതല്ലേ ഈ പണിയൊക്കെ. അങ്ങനെ ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയുമൊക്കെ റൂമിൽ ചെല്ലുന്നു. അവിടെയാണ് പിന്നെ സംഭവ വികാസങ്ങളെല്ലാം അരങ്ങേറുന്നത്. ജാഫറിക്ക കയ്യിൽ കരുതിയ മാലയെടുത്ത് ജാസ്മിന് കൊടുക്കുന്നു. ആ നിമിഷം തന്നെ ജാസ്മിൻ ഉറപ്പിച്ചു, ഈ സീസണിലെ ടൈറ്റിൽ വിന്നർ ഞാൻ തന്നെ. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ തനിക്കൊരു മാല സമ്മാനമായി കിട്ടിയത്. പക്ഷേ ജാഫറിക്ക പകരം ചോദിച്ചത് ജാസ്മിൻ്റെ കഴുത്തിൽ നിധി പോലെ സൂക്ഷിച്ചിരുന്ന ഗബ്രിയുടെ മാലയായിരുന്നു. അതിങ്ങ് തന്നേര് മോളെ എന്ന് പറയുമ്പോൾ ജാസ്മിൻ തകർന്നു വീഴുന്ന രംഗം ഏതൊരു മനസാക്ഷിയെ മരവിപ്പിക്കുന്നതായിരുന്നു. ആ മാല വാങ്ങി കൈക്കുള്ളിൽ സൂക്ഷിച്ച ജാഫ്രിക്ക പിന്നെ നോട്ടമിട്ടത് ഗബ്രിയുടെ ഫോട്ടോയിലേക്കായിരുന്നു. നമ്മുടെ സുരേഷ് ഗോപിയുടെ ഡയലോഗുകൾ കടമെടുത്തുകൊണ്ട് ഞാനിതിങ്ങ് എടുക്കുകയാണെന്ന് പറഞ്ഞു ജാഫ്രിക്ക. വീണ്ടും ഒന്നുകൂടെ ജാസ്മിൻ തകർന്നു വീഴുന്നു. ഇത് കണ്ട പ്രേക്ഷകരുടെ കണ്ണുകൾ വീണ്ടും നിറയുന്നു. അങ്ങനെ ജാസ്മിൻ ഏകദേശം കാര്യങ്ങളെല്ലാം പിടുത്തം കിട്ടി, പുറത്ത് പണി കിട്ടിയെന്ന്. പുറത്തെ കാര്യങ്ങളൊക്കെ വള്ളിപുള്ളി തെറ്റാതെ പറഞ്ഞ ജാഫ്രിക്കായെ ബിഗ് ബോസ് വാണിംഗ് ചെയ്തു എന്നും കേൾക്കുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചെന്നറിയാൻ നമുക്കിനി ലൈവ് കാണേണ്ടി വരും. അങ്ങനെ ബിഗ് ബോസിലെ പതിമൂന്ന് കണ്ടസ്റ്റൻറ്റുകളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ജാഫ്രിക്ക ഇന്നത്തെ ഹീറോയായി മാറുന്നു. ഈ കണ്ടതും കേട്ടതുമൊക്കെ വെറും ട്രെയിലർ മാത്രം. ഇനി ലൈവിലാണ് റിയൽ സ്റ്റോറി നടക്കാൻ പോകുന്നത്. അപ്പോൾ ലൈവിൻ്റെ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.